നാം പ്രവർത്തിക്കുന്ന നല്ല കാര്യങ്ങൾക്ക് പകരമായി നമുക്ക് ദുഃഖം പ്രാപ്തമാവുകയാണെങ്കിലും അല്ലെങ്കിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ സുഖം പ്രാപ്തമാവുകയാണെങ്കിലും നമ്മുടെ മനസ്സ് ഒരു കാര്യം തീർച്ചയായും ചിന്തിക്കും: ധർമ്മമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നതിന്റെയും നല്ല കർമ്മങ്ങൾ പ്രവർത്തിക്കുക എന്നതിന്റെയും പ്രയോജനം തന്നെ എന്താണ്? എന്നാൽ ദുഷ്ടാത്മാക്കൾക്ക് എന്താണ് പ്രാപ്തമാകുന്നതെന്നും നിങ്ങൾ ദർശിക്കേണ്ടത് തന്നെയാണ്. ദുഷ്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരുടെ മനസ്സ് സദാ ചഞ്ചലമായിരിക്കും, സ്വസ്ഥതയും ലഭിക്കുന്നതല്ല. മനസ്സിലെപ്പോഴും പുതിയ പുതിയ സംഘർഷങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. അവിശ്വാസം അവരെ ജീവിതകാലം മുഴുവനും പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ഇതാണോ സുഖം? എന്നാൽ ധർമ്മമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരുടെ, നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരുടെ സത്സ്വഭാവിയായ വ്യക്തിയുടെ മനസ്സ് ശാന്തമായിരിക്കുന്നതാണ്. പരിതസ്ഥിതികൾ അവരുടെ ജീവിതത്തിലെ സുഖത്തിന് തടസ്സമാവുന്നതേയില്ല. സമൂഹത്തിൽ ബഹുമാനവും മനസ്സിൽ സദാ സന്തോഷവും ഉണ്ടാകുന്നതുമാണ്. അതിനർത്ഥം നല്ല പെരുമാറ്റമെന്നത് ഭാവിയിലേക്കുള്ള സൗഖ്യത്തിനുള്ള മാർഗമാണ് എന്നതല്ല. എന്നാൽ നല്ല പെരുമാറ്റം അത് തന്നെയാണ് സൗഖ്യം. അതിനർത്ഥം നീചമായ പെരുമാറ്റം ഭാവിയിലെ ദുഃഖത്തിനുള്ള കാരണവുമല്ല. എന്നാൽ അധർമ്മം ആ ക്ഷണം തന്നെ ദുഃഖത്തെ ഉൽപ്പന്നമാക്കുകയും ചെയ്യുന്നു. ധർമ്മമാർഗത്തിലൂടെ സൗഖ്യം ലഭിക്കുമെന്നല്ല, ധർമ്മം തന്നെയാണ് സുഖം.